ഇസ്രാ മിഹ്റാജ് രാവുകളിലാണ് നാം ഓരോരുത്തരും. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണോ? കഴിഞ്ഞ വർഷം ഇതേ ദിവസം പറഞ്ഞു തന്ന പലരും ഈ ദിക്ർ ചൊല്ലി അവർക്ക് പിന്നീട് പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അനുഭവ വെളിച്ചത്തിലാണ് നിങ്ങളുമായി ഈ വർഷവും ഇക്കാര്യം പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഇസ്രാ മിഹ്റാജിൻ്റെ ഈ ദിവസങ്ങളിൽ രാത്രി ഇശാ നമസ്കാര ശേഷം നിങ്ങൾ തുടർച്ചയായി തൊണ്ണൂറ്റി ഒന്ന് തവണ നിങ്ങൾ ഈ ദിക്ർ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ഒരു സമ്പത്തിനോ അല്ലെങ്കിൽ പണത്തിനോ ഒന്നും തന്നെ ബുദ്ധിമുട്ട് ഉണ്ടാവുകയില്ല. നിങ്ങൾ ചെല്ലേണ്ടതിങ്ങനെ: സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാ എന്നാണ് നിങ്ങൾ തൊണ്ണൂറ്റി ഒന്ന് തവണ ഇശാ നമസ്കാര ശേഷം ചെല്ലേണ്ടത്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക.